ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല അല്ലേ? അതേപോലെ ജീവിതങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ല. അപ്പോൾ എല്ലാം ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാം, അതിനൊരു പരിഹാരം എങ്ങനെയാണെന്നുള്ളതാണ്. അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ടോപ്പിക്കാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വരാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അല്ലേ? അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്ത ജീവിതം നമുക്ക് ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനാണ് ഇന്ന് നമ്മൾ ഒരു പ്രയാസവുമില്ലാതെ ഈസി ആയിട്ട് എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ഇതുപോലെ എനിക്ക് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, അത് ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാൻ കാരണം ഞാനൊരു വീഡിയോ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കോട്ടയത്തുള്ള ഒരു സാബുച്ചേട്ടൻ, ഒരു യൂട്യൂബ് ആരോ ഇട്ടതാണ്, കോട്ടയം സ്വദേശിയായ സാബുച്ചേട്ടൻ്റെ ഒരു കഥയും കൂടിയാണ് ഇതിൻ്റെ പിന്നിൽ കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കണ്ണുപോയതാണ്. ഒരു റോഡ് റോഡിലെ കിണറിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിയതാണ്. എന്നിട്ട് ആ ഒരു കിണറ്റിൻ്റെ അകത്തുനിന്ന് ഒരു പൊട്ടൽ കേട്ടിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ആ കിണറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒന്നും കൂടി പൊട്ടിയിട്ട് കണ്ണ് രണ്ടും കാഴ്ചയില്ലാതായി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി ചടഞ്ഞുകൂടി ഇരുന്നേ ഇരുന്നിരുന്നെങ്കിൽ എന്താകുമെന്നുള്ള ഒരു പ്രതീക്ഷയും കൂടി മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷമെങ്കിലും ആർക്കെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ വ്യക്തി രണ്ട് കണ്ണും പോയിട്ട് ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മുമ്പോട്ട് ആൾക്കാരൊക്കെ കൈയൊഴിഞ്ഞു. ആദ്യമൊക്കെ എല്ലാവരും സഹായിക്കും, പിന്നെ കൈയൊഴിയുമ്പോൾ അതിനൊരു നെഗറ്റീവ് ചിന്തയില്ലാതെ പോസിറ്റീവ് ചിന്തയോടുകൂടി നമുക്കിനി സ്വയം ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ആ കണ്ണില്ലാതെ തന്നെ ഇരുമ്പിൻ്റെ ഒരു വ്യാപാരം നടത്തി, ചെറിയ ചെറിയ ബഡ്ജറ്റായിട്ട് വ്യാപാരം നടത്തി. അതിന് ഫുൾ സപ്പോർട്ട് ഭാര്യയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഥകൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ വീഡിയോ ലെങ്തി ആവും. അപ്പോൾ ഞാനിതൊരു motivation ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ രണ്ട് കണ്ണുമില്ലാതെ മാസം മൂന്ന് ലക്ഷം രൂപ സമ്പാദിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും, എത്ര തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും, എങ്ങനെയാണ് ആ തീരുമാനങ്ങൾ എടുത്തത് എന്നുള്ളത് ഒരു മോട്ടിവേഷനോടുകൂടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളും എല്ലാവരുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആ പ്രശ്നങ്ങളുടെ മുന്നിൽ തന്നെ ഇരുന്ന് ആ പ്രശ്നങ്ങൾ തന്നെ ഫോക്കസ് ചെയ്യാതെ നമ്മൾ മുമ്പോട്ട് എങ്ങനെ ജീവിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ പ്രശ്നം എങ്ങനെ നേരിടണം എന്ന് ആഴമായി നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ചിന്തകൾ തന്നെ നമ്മളുടെ മനസ്സിൽ തേട്ടി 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 ആ ഒരു പ്രശ്നം വലിയ പ്രശ്നമായി കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നം തന്നെയായിരിക്കും എപ്പോഴും നമ്മളുടെ മുമ്പിൽ ഏത് ജോലി ചെയ്യുമ്പോഴൊക്കെ. അപ്പം നമ്മൾ ഏത് പ്രശ്നം വരുമ്പോഴും നമ്മൾ ആഴത്തിലൊന്ന് ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത് എന്ന് ആഴത്തിൽ ചിന്തിക്കുക. ഏ അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണ് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ അതിനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ആ പ്രശ്നം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കണം കേട്ടോ, ആഴത്തിൽ ചിന്തിക്കണം. പിന്നെ എന്താണ്, നമ്മൾ അത് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. പിന്നെ അടുത്ത പ്രാവശ്യം അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മളത് ഉണ്ടാകാൻ പാടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ പ്രശ്നത്തിനെക്കുറിച്ച് നമ്മളുടെ എന്താണ് അവബോധ മനസ്സിൽ നല്ല എന്താ ഇങ്ങനെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് നല്ല വ്യക്തമായ ഒരു ബോധം ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് പറഞ്ഞിട്ട് ഒരു വ്യക്തമായ ഒരു ബോധം തന്നെ ഉണ്ടാകണം. പിന്നെ എന്താണ് മൂന്നാമത്തത്, നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ഒരു പ്രശ്നം ഉണ്ടായത് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ചുറ്റുപാടുകളെക്കുറിച്ചുള്ള ഒരു പ്രശ്ന പ്രശ്നമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മളുടെ ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രശ്നം നമ്മൾ മനസ്സിലാക്കുക. അപ്പം അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റും. അതായത് മൂന്ന് കാര്യം ഞാൻ പറയാം. നമ്മൾ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടാൻ പാടില്ല. പോസിറ്റീവായി തന്നെ നമ്മൾ ചിന്തിക്കണം. ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതാണോ പ്രശ്നം അതാണോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ഒരു വ്യക്തമായ ബോധം തന്നെ നമുക്കുണ്ടായിരിക്കണം. പിന്നെ മൂന്നാമത്തത്, നമുക്ക് ചുറ്റുപാടുകളെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു ബോധം ഉണ്ടായിരിക്കണം ആ പ്രശ്നത്തിൽ. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തീയതി മുതൽ ഞാൻ വിചാരിച്ചു, ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ വിചാരിച്ചു എന്താണ് ഒന്നാം തീയതി ആയിട്ട് എല്ലാവരോടും എപ്പോഴും നല്ല ഇതാണ്, എന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ അങ്ങനെയൊന്നും ഒരു ചിലവരൊക്കെ തീരുമാനം എടുക്കില്ല. അതുപോലെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച ഒരു പത്ത് വർഷം എൻ്റെ മൊബൈൽ കയ്യിൽ കിട്ടിയപ്പോൾ മുതൽ ഞാൻ തന്നെയാണ് ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും അയക്കുന്നത്.
അപ്പോൾ തിരിച്ചങ്ങോട്ട് അവർ അയക്കുമ്പോൾ ഇങ്ങോട്ട് അയക്കും, അല്ലാതെ അവരായിട്ട് അയക്കാറേ ഇല്ല. എല്ലാവരും തന്നെ, ആരെയും ഞാൻ എടുത്ത് പറയുന്നില്ല. ഇപ്രാവശ്യം ഞാൻ തീരുമാനിച്ചു, എനിക്ക് സ്നേഹമുള്ളവർ ഇങ്ങോട്ട് അയക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ അയക്കാൻ വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും എനിക്ക് അയച്ചു, ഞാൻ അങ്ങോട്ടേക്കും അയച്ചു കേട്ടോ ന്യൂ ഇയറിന്. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് എനിക്ക് സമയം കിട്ടിയില്ല. ഉച്ച കഴിഞ്ഞിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോഴേക്കും കുറേ പണിയുണ്ടായിരുന്നു. റോഡ് പണി നടന്നപ്പോൾ പൊടിയും ഒക്കെ ആയിട്ട് ഞാൻ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നമ്മളുടെ മനസ്സിലൊന്നും വേണ്ട പറഞ്ഞിട്ട് നമ്മൾ ചിന്തി സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഫോണ് വന്നു. അപ്പം നൈബറിൻ്റെയാണ്. അപ്പം എന്നോട് ചോദിച്ചു, എന്താ ഇവിടെയൊക്കെ അടച്ചു പൂട്ടി ഇങ്ങനെ ഇരിക്കുന്നേ പറഞ്ഞിട്ട്, ഞങ്ങളെപ്പോഴും തുറന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാനിവിടെ പൊടി തുടയ്ക്കുന്ന ഒക്കെ ഭയങ്കര ജോലിയിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ ഇവിടെ പൊടിയല്ലേ, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ പറഞ്ഞു, നിങ്ങളുടെ മാത്രമാണോ പൊടി, അങ്ങനെയാണോ അങ്ങനെയാണോ അവരിങ്ങോട്ട് പറഞ്ഞു. അപ്പം നമ്മളുടെ ആ മനസ്സിൻ്റെ താളം അങ്ങനെ തെറ്റിയില്ലേ, നമ്മൾ കാമായിട്ടിരുന്നതാണ് അല്ലേ. അപ്പോൾ അവരെന്താ വെറുതെ വിളിച്ചിട്ട് നമ്മളെ എന്താണ് ചോദിച്ചിട്ട് അതിനവർ കുത്തലുള്ള വാക്കുകളൊക്കെ കുറേ പറഞ്ഞു. എല്ലാം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ വീട്ടിൽ മാത്രമാണോ പൊടി, അത് പൊതുവായിട്ടുള്ളതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് ഇങ്ങനെ, നമ്മൾ പറയാനേ പോയിട്ടില്ല അങ്ങോട്ട് വന്നിട്ട്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മളെന്തായി, കാമായിരുന്ന മനസ്സ് തന്നെ ഇങ്ങനെ എന്ത് ജോലി ചെയ്യുമ്പോൾ ആ ഫോണൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത്രയെല്ലാം പറഞ്ഞ് ഞാൻ തന്നെ ഒരു തീരുമാനം എടുത്തു. എനിക്ക് എന്ത് ചെയ്തിട്ട് അത് മാറുന്നില്ല മനസ്സിൽ, എന്താ ഇങ്ങനെ അവർ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനതിനെ എന്താ ചെയ്തു, കട്ട് ചെയ്തു. ഞാൻ തന്നെ മനസ്സിൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണ് ഛേ, എന്താണ് ഇങ്ങനെയൊക്കെ എനിക്കിങ്ങനെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ഇത്രയൊക്കെ എല്ലാവർക്കും മോട്ടിവേറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ചിന്ത തന്നെ വളരെ മോശമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആഴത്തിൽ ചിന്തിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ചുറ്റുപാടുകളൊക്കെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ കാമാക്കി എടുത്തു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ അതിനെയൊക്കെ ഈസിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് ഏകദേശം ഈസിയാക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ എന്താ പറയുക, ഒരു എഴുതിയൊന്നും വെച്ചിട്ടില്ല, എന്നാലും ഒരു പെന്നിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പം മറന്നിട്ടുണ്ടാവുമോ വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുക, മൂന്ന് കാര്യമാണ് നമ്മൾ ചിന്തകളിങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക ചിന്തിക്കുക. പോസിറ്റീവ് നെഗറ്റീവ് ചിന്തകൾ ഒരുപാട് നമ്മുടെ മനസ്സിൽ കടന്നുകൂടും. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ ആ പ്രശ്നം എന്താ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റുപാടുകളെക്കുറിച്ചുള്ള ഒരു ബോധം നമുക്ക് വ്യക്തമായി ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ ഈസി ആക്കാൻ പറ്റും. ഏത് പ്രശ്നത്തിനെയും നമുക്ക് ഈസി ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരാൾക്കെങ്കിലും motivation ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ലോങ് വീഡിയോ കാണുക. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന കമൻറ്റുകൾ ഇടുക കേട്ടോ. അപ്പോൾ ലെങ്തിയായി എനിക്ക് ഒരുപാട് ജി ബി ആയി കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ്. അപ്പോൾ ഒമ്പത് മിനിറ്റായി. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.